ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് താമസിച്ചു പോയി. ആദ്യം തന്നെ എല്ലാവരും ക്ഷമിക്കണം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹായ് പറയുക. ഈ രാത്രി വന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് തന്നെ വളരെ തെറ്റായ കാര്യമാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. രണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. സാൽ ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്. രണ്ടുപേര് വന്നിട്ടുണ്ട്. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. അമൽ ബ്രോ വന്നിട്ടുണ്ട്. ഹായ് അമൽ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്തോ പറ്റി തലേ കൈയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് നാളായി ലൈവ് ചെയ്തിട്ട്, ഏകദേശം കുറേ നാളായി, ഒരാഴ്ചയാണ്ടായെന്ന് തോന്നുന്നു ലൈവ് ഇട്ടിട്ട് ഞാൻ. നമ്മളപ്പോൾ എല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ടായിരുന്നു. നമ്മളെല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ടായിരുന്നു. രാത്രി 11, 11:45, 11:30-ഒക്കെ ആകുമ്പോഴായിരുന്നു നമ്മുടെ ലൈവ്. നമ്മൾ കുസൃതി ചോദ്യവും GK ഒക്കെ ആയിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. കുസൃതി ചോദ്യവും അനു ചേച്ചി എന്ന് അയച്ചിട്ടുണ്ട്. ബാബ ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം നമ്മളെല്ലാ ദിവസവും മുടങ്ങാതെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ വരട്ടെ എന്ന് അയച്ചിട്ടുണ്ട് അനു. ഇന്ന് ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല കേട്ടോ, ഇന്ന് ക്വസ്റ്റ്യൻ ഒന്നും ഇല്ല. വികാസ് ഹായ് ഹായ് ഹലോ. അപ്പം വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഫൈൻ, പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ വീഡിയോസ് ഇടാറുണ്ട്. എല്ലാവരും കയറി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെല്ലാ ദിവസവും വൈകിട്ട് ഞാൻ എന്നും നോക്കിയിരുന്നു എന്നൊക്കെ അയച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്, ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മൾ ലൈവ് ചെയ്യാത്തതിന് കാരണമെന്ന് വെച്ചാൽ അത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായി ലൈവ് ഇട്ടിട്ട്, ഒരാഴ്ചയായി ഇപ്പം ലൈവ് നമ്മൾ ചെയ്തിട്ട്. ക്വസ്റ്റ്യൻ ഇല്ല, ക്വസ്റ്റ്യൻ ഇല്ല. വരുന്നവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ക്വസ്റ്റ്യൻ ഒന്നുമില്ല. അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 2-3-4 ദിവസമായി ലൈവ് ഇട്ടിട്ട്. നമ്മൾ ഹരിക്കുട്ടൻ ഓക്കെ. അപ്പം പുതുതായിട്ട് വരുന്നവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇതുവരെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ ലൈവിൽ വരുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരുപാട് പേര് ആൻസർ പറയും. എല്ലാവരും ആൻസർ പറയാറുണ്ട്. അവർക്കൊക്കെ നമ്മൾ സമ്മാനവും നമ്മൾ ക്യാഷ് പ്രൈസാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഓക്കെ ഓക്കെ അമൽ, നമുക്ക് നാളെ കാണാം. നാളെ നോക്കട്ടെ, നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ നമ്മൾ കറക്റ്റായിട്ട് ലൈവ് ഇടും കേട്ടോ. അപ്പം എനിക്ക് പനിയായിരുന്നു, പനിയും ഒക്കെ ആയിരുന്നു, വയ്യായിരുന്നു, അതായിരുന്നു ലൈവ് ഇടാതിരുന്നത്. ഇപ്പം കുറച്ച് കുഴപ്പമൊന്നുമില്ല, കുറച്ച് നല്ല കുറവുണ്ട്, മാറ്റമുണ്ട്. പനിയായിരുന്നു, പനി ആയതുകൊണ്ടാണ് നമ്മൾ ലൈവ് ഇടാതിരുന്നത്. അപ്പം ഇപ്പം കുഴപ്പമില്ല, ഇച്ചിരി കുറവുണ്ട്. അപ്പം നമ്മൾ നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ, നാളെ ചിലപ്പോഴേ ലൈവ് കാണത്തുള്ളൂ കേട്ടോ. മറ്റന്നാൾ മുതൽ നമ്മൾ കറക്റ്റായിട്ട് പഴയതുപോലെ തന്നെ നമ്മൾ ലൈവ് ഇട്ട് ക്വസ്റ്റിനൊക്കെ ചോദിച്ച് നമ്മൾ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. കുറേ നമ്മൾ എന്താ പറയുന്നത്, കുറേ സർപ്രൈസുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മറ്റന്നാൾ കുറേ ദിവസം കൊണ്ട് പറയൂലേ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ. മറ്റന്നാൾ മുതൽ നമ്മൾ നല്ല സർപ്രൈസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പം എന്താ പറയുന്നത്, അപ്പം വീഡിയോസ് പോലും നമ്മളിപ്പം കറക്റ്റായിട്ട് ഇടാറില്ല. എന്തായാലും നമ്മൾ നാളെ മുതൽ കറക്റ്റ് വീഡിയോസൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ കയറി കാണണം. ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ കഴിച്ച് കുറവുണ്ട്. ക്യാഷ് പ്രൈസ് കൂട്ടുമെന്ന് ചോദിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ക്യാഷ് പ്രൈസൊക്കെ കൂട്ടാം. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഡാനി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രൈസ് കൊണ്ടുപോയത്. എനിക്കൊന്ന് ഏകദേശം 50-60 രൂപയാണ്ട് അദ്ദേഹത്തിന് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം മിക്കുള്ളവരും പറഞ്ഞു അത് എൻ്റെ ID ആണോ എന്നൊക്കെ ചോദിച്ചു.
ക്വസ്റ്റ്യൻ ഇല്ല, ഇന്നില്ല ക്വസ്റ്റ്യൻ അമലെ, ഇന്നില്ല. നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ ക്വസ്റ്റ്യൻ ഉണ്ട്. നാളെ മിക്കവാറും കാണാൻ സാധ്യതയില്ല. മറ്റന്നാളെ മുതൽ നമ്മൾ എന്തായാലും ആക്റ്റീവായിട്ട് നമ്മൾ കാണും കേട്ടോ. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കാണും മറ്റന്നാൾ തൊട്ട് ലൈവിൽ. ഇപ്പം എനിക്ക് പനി ആയതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാതിരുന്നത്. എനിക്ക് പനിയായിരുന്നു, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ലൈവ് ഇടാതിരുന്നത്. പനിയൊക്കെ കുറവുണ്ട്. നാളെ ഇല്ലെങ്കിൽ മറ്റന്നാളെ മുതൽ നമ്മൾ കറക്റ്റായിട്ട് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് സർപ്രൈസൊക്കെ ആയിട്ട് വരും അമലെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഡാനി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു അതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിയത്. അപ്പം ചിലവർ പറഞ്ഞു എൻ്റെ ID ആണോ ഡാനിയുടെ എന്നൊക്കെ ചോദിച്ചു. കുറേ പേര് ഡാനി ആദ്യം ആദ്യം ആൻസർ പറഞ്ഞപ്പോൾ ചോദിച്ചു വേറെ ആരെങ്കിലും വീട്ടിൽ ഇവിടെ ഇരുന്നുകൊണ്ട് മെസ്സേജ് അയക്കുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ. അപ്പം കുറച്ച് പേരൊക്കെ പറഞ്ഞു ഡാനി സാബുജി ഹായ്, സാബുജി ഹായ്, എവിടെ കാണാനില്ലെന്നൊക്കെ ചോദിച്ചു. സാബുജി എനിക്ക് പനിയായിരുന്നു. പനിയായതുകൊണ്ട് ഏകദേശം ഒരാഴ്ച നമ്മൾ ലൈവൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് വരും. സാബുജി വരണം, ആൻസറൊക്കെ പറയണം. സാബുജിയൊക്കെ നമ്മുടെ ലൈവിൽ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, സമ്മാനമൊക്കെ നേടുന്ന ആൾക്കാരാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് ഡാനി എന്ന് പറയുന്ന ആ വ്യക്തി ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഡാനി എന്ന് പറയുന്ന വ്യക്തി ആയിരുന്നു ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിയത്. അപ്പം അദ്ദേഹം അപ്പം എല്ലാവരും പറഞ്ഞു അത് എൻ്റെ ID ആണോ എന്നൊക്കെ ചോദിച്ചൊക്കെ മെസ്സേജൊക്കെ അയച്ചിരുന്നു. അപ്പോൾ ഒരിക്കലും അല്ല, അത് നമുക്ക് അറിയത്തില്ല. നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ലൈവിൽ വന്ന വ്യക്തിയായിരുന്നു. ആ പേര് ഞാൻ ഫസ്റ്റ് ടൈമാണ് വായിക്കുന്നത്, ഡാനി എന്നുള്ള പേര്. പക്ഷേ അയാൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചില്ല കേട്ടോ. അപ്പം പൈസ ക്യാഷ് പ്രൈസ് നമ്മൾ ഇനിയും കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം, ഗൂഗിൾ പേ നമ്പർ അയച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അയച്ചിട്ടില്ല. അപ്പം ഈ ലൈവ് കാണുവാണെങ്കിലും ഞാൻ പറയുവാണ്, നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നാലേ ഞങ്ങൾക്ക് പൈസ അയച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പം ഡാനി എന്ന് പറഞ്ഞ വ്യക്തി അയച്ചിട്ടില്ല. അപ്പം അതും കൂടെ പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഡാനി അറിയത്തില്ലെങ്കിൽ ഞാൻ പറയാം, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനകത്ത് നമ്മുടെ ഇൻസ്റ്റയിലെ ലിങ്ക് കിടപ്പുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ഹായ് അയച്ചിട്ട് ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നാൽ മതി കേട്ടോ. Thank you, thank you. അപ്പോൾ എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ മുതൽ നമ്മൾ എന്തായാലും നമ്മൾ GKയും കുസൃതി ചോദ്യവും കടങ്കഥയൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. എല്ലാവരും വരണം. അപ്പം നമുക്ക് ക്വസ്റ്റിനൊക്കെ ചോദിച്ച് അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓ, നമ്മുടെ അമൽ ബ്രോ പറഞ്ഞിട്ടുണ്ട് ക്യാഷ് ഞാൻ തരാം, ക്വസ്റ്റ്യൻ ഡെയിലി ചോദിക്കുക, അതുകൊണ്ട് ലൈവ് നിർത്തരുത് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ക്യാഷിൻ്റെ അതൊന്നും കൊണ്ടല്ല, അതൊന്നും കുഴപ്പമില്ല, 10 രൂപയല്ലേ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും എമൗണ്ടൊക്കെ കൂട്ടും, അതൊന്നും പ്രശ്നമല്ല. എനിക്ക് പനിയായിരുന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ലൈവ് ചെയ്യാതിരുന്നത്. അപ്പം എനിക്ക് പനിയാകുമ്പം കുഞ്ഞും അവൾക്കും നിർബന്ധവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവളെ ഞാൻ എടുക്കുകയൊക്കെ വേണം. അപ്പോൾ രണ്ടും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അനു ഒരു 25 ആക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആക്കും. ഹരികൃഷ്ണൻ, ഞാൻ ന്യൂ ആണ്. ഹായ് ഹരികൃഷ്ണൻ, ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ കയറി കാണണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഓക്കെ, അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഇപ്പം ഈ ഒരു സമയത്ത് ഞാൻ ലൈവ് വരാനുള്ള കാരണം ഞങ്ങൾ ഇപ്പോഴാണ് നാളത്തേനുള്ള വീഡിയോ ആണ് ഇപ്പം ഞങ്ങൾ എടുത്തത്. നാളത്തേനുള്ള വീഡിയോ ഷൂട്ട് ചെയ്തപ്പം ഏട്ടൻ അവിടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഏട്ടൻ അവിടെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ പറഞ്ഞ എന്നാൽ ഏട്ടൻ എഡിറ്റ് ചെയ്തോ, ഞാൻ ഒന്ന് ലൈവ് ഇട്ട് നോക്കാം എന്ന് വിചാരിച്ച് ലൈവ് ഇട്ടതാണ്. പിന്നെ നിങ്ങൾ എന്തുവാ ഡാനിയുടെയൊക്കെ കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നെയാണ്. ലൈവ് ഇല്ലെങ്കിൽ തലേ ദിവസം പറയുന്നൊക്കെ നമ്മൾ പെട്ടെന്നായിരിക്കും ഓരോന്നൊക്കെ തീരുമാനിക്കുന്നത്. അതൊക്കെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ പറയാം. എന്തായാലും നാളെ ലൈവ് ഇടത്തില്ല കേട്ടോ, നാളെ ലൈവ് കാണത്തില്ല. അപ്പം നാളെ എന്തായാലും ലൈവ് കാണത്തില്ല. മറ്റന്നാളെ മുതൽ നമ്മൾ എന്തായാലും ലൈവായിട്ട് വരും. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, വീട്ടിലെ കാര്യങ്ങളും നോക്കണം, എല്ലാം നോക്കിയിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ലൈവിൽ വരുന്നത്. അപ്പം ഇപ്പം വെറുതെ ഇരുന്നപ്പം ഏട്ടൻ എഡിറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാനൊന്ന് ലൈവിൽ കയറി നോക്കട്ടെ, നമ്മുടെ സ്ഥിരം വരുന്നവരൊക്കെ ലൈവിലുണ്ടോ എന്നൊന്ന് നോക്കാം, എല്ലാവരുടെ അടുത്തും ഒന്ന് പറയാം, എന്താണ് ലൈവ് ചെയ്യാത്തതിന് കാരണവും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നപ്പോഴൊന്ന് കയറിയതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം, ഇനി മുന്നോട്ടും വേണം ഞങ്ങൾക്ക്. അപ്പം എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് പോലും ഇപ്പോൾ കറക്റ്റ് ഇടുന്നില്ലായിരുന്നു, കാരണം എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഇടാതിരുന്നത്. ഓക്കെ, അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടാണ് വീഡിയോസൊക്കെ ഇടാറുള്ളത്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും കയറി കാണണം. രാവിലെ 5 മണിയാകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വരും. അപ്പം നിങ്ങളൊക്കെ കയറി കാണണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടണം.
ലൈവ് നോക്കി 1 മണിക്കൂർ കാത്തിരുന്നു വെറുതെ. നമ്മുടെ അമൽ ബ്രോ അയച്ചിട്ടുണ്ട്. നമ്മുടെ അമൽ ബ്രോ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അമൽ ബ്രോയൊക്കെ നല്ല സപ്പോർട്ടാണ് നമുക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അമൽ ബ്രോയാണ് നമ്മുടെ എല്ലാം GKയിലായാലും അതേപോലെ തന്നെ നമ്മുടെ കുസൃതി ചോദ്യമായാലും കടങ്കഥയായാലും ഒക്കെ നമ്മുടെ അമൽ ബ്രോ നന്നായിട്ട് മത്സരിക്കും, നല്ലതായിട്ട് സമ്മാനം കൊണ്ടുപോകും. നമ്മൾ ഏറ്റവും കൂടുതൽ ക്യാഷ് പ്രൈസാണ് കൊടുക്കാറുള്ളത്. നമ്മൾ 1 രൂപയായിരുന്നു ആദ്യം നമ്മൾ കുസൃതി ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ 1 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഇപ്പം 1 രൂപ മാറ്റിയിട്ട് ഇപ്പം നമ്മൾ 10 രൂപയാണ് കൊടുക്കാറുള്ളത്. അപ്പം ആദ്യം ആൻസർ പറയുന്ന വ്യക്തിക്ക് നമ്മൾ 10 രൂപയാണ് കൊടുക്കുന്നത്. ഏകദേശം നമ്മളൊരു ദിവസം നമ്മൾ 10-12 ക്വസ്റ്റ്യനെങ്കിലും നമ്മൾ ഒരു ദിവസം ചോദിക്കും. ഈ പറയുന്നവർക്ക് മൊത്തം നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കാറുണ്ട്. പിന്നെയും നമ്മൾ പൈസ കിട്ടുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ നമ്പർ അയച്ചു തരുന്നവർക്ക് നമ്മൾ എന്തായാലും പൈസ അയച്ച് കൊടുക്കാറുണ്ട്. അത് നമ്മൾ അന്നേരം അന്നേരം ഞാൻ എല്ലാ ക്വസ്റ്റിനും ഇവിടെ നേരത്തെ ഇവിടെ ഇരുന്ന് ക്വസ്റ്റിനൊക്കെ എഴുതി വെക്കും. എഴുതി വെച്ച ശേഷം ആരാണോ ആൻസർ പറയുന്നത് അവരുടെ പേരെഴുതിയിടും. ആ പേര് യൂട്യൂബിലുള്ള പേരായിരിക്കും നമ്മൾ എഴുതിയിടുന്നത്. പിന്നെ അതേപോലെ തന്നെ ചിലപ്പം ചിലവർക്കാണെങ്കിൽ ഇൻസ്റ്റയിൽ വേറൊരു പേരായിരിക്കും ഉള്ളത്. അത് അങ്ങനെയെല്ലാം നമ്മൾ കറക്റ്റായിട്ടാണ് എല്ലാവർക്കും പൈസ അയച്ച് കൊടുക്കാറുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഹായ് ചേച്ചി, ബിന്ദു അയച്ചിട്ടുണ്ട്. ഹായ് ചേച്ചി എന്ന് വെച്ചിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും ലൈവ് ഇടാറുണ്ട്. ഏകദേശം 11 മണി കഴിഞ്ഞ് 11:45-നാണ് നമ്മൾ ലൈവ് ഇടാറുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് താമസിച്ചാണ് വന്നത്. ഇന്ന് വരാനുള്ള കുറച്ച് ദിവസമായിട്ട് ലൈവ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ എന്താ ലൈവ് ചെയ്യാത്തതിനുള്ള കാരണം പറയാനായിട്ടാണ് ഇപ്പം ഞാൻ ലൈവ് ചെയ്തത് തന്നെ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ നമ്മൾ ആക്റ്റീവായിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരെയും മറ്റന്നാൾ മുതൽ സെറ്റാക്കാൻ വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് സപ്പോർട്ട് ഉണ്ടാകുന്നു കുഞ്ഞിന്. Okay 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 Amal, എനിക്കറിയാം. അപ്പം എന്തായാലും നമ്മൾ മറ്റന്നാൾ നമ്മൾ ലൈവ് ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും വരണം, ആൻസറൊക്കെ പറയണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ ഏട്ടനൊരു കൂട്ടിന്, ഏട്ടനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം ഏട്ടനൊരു കൂട്ടായിട്ടാണ് ഞാനിപ്പം ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങളോട് എന്താണെന്ന് കാര്യങ്ങളൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും ദിവസം ലൈവ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ സ്ഥിരമായിട്ട് ലൈവിലുള്ളവരൊക്കെ വരുന്നതും മെസ്സേജ് അയക്കുന്നതും ഒക്കെ നല്ല സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ എല്ലാവർക്കും അറിയാലോ. ഞങ്ങളുടെ വീട് കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ കടമ്പനാടാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പം എനിക്കൊരു കുഞ്ഞുണ്ട്, 1 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ എല്ലാ ദിവസവും ലൈവിൽ വരാറുള്ളൂ. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ടാണ് ഞാൻ 2-3 ദിവസം കൊണ്ട് ലൈവ് ചെയ്യാതിരുന്നത്. എനിക്കും പനി ആയതുകൊണ്ടാണ്. പുതിയതായിട്ട് വന്നവരോടാണ് പറഞ്ഞത്.
ഓക്കെ ചേച്ചി, ഞാൻ പറക്കോട് തമ്പുരുവാണ്. കുഞ്ഞുവാവ എന്തിയെന്ന് അയച്ചിട്ടുണ്ട്. കുഞ്ഞുറങ്ങുവാണ്. ഓക്കെ അമൽ, ഞാനും പോവാണ്. ഓക്കെ, ഞാനും പോവാണ്. നമുക്ക് മറ്റന്നാളിൽ കാണാം. ഞാനും പോവാണ് അമൽ. അപ്പം good night, good night, good night. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പോൾ ഇപ്പം വന്ന മെസ്സേജ് അയച്ച അവരോടൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അനു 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 ശുഭരാത്രി അയച്ചിട്ടുണ്ട്. Anu good night. Vikas Vikas hi അയച്ചിട്ടുണ്ട്. ഹലോ അയച്ചിട്ടുണ്ട്. ഹായ് വികാസ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. എല്ലാ ദിവസവും നമ്മൾ രാത്രി 12 മണിക്ക് മുമ്പായിട്ട് ലൈവ് ഇടുന്നതാണ്. നമ്മൾ കുസൃതി ചോദ്യവും അതുപോലെ തന്നെ GK ഒക്കെയാണ് ചോദിക്കാറുള്ളത്. നമ്മൾ ക്യാഷ് പ്രൈസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്ലെസൻ ഹായ് അയച്ചിട്ടുണ്ട്. ഗുഡ് നൈറ്റ് അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാവരും ഓക്കെ. അപ്പോൾ ഹായ് ഹായ് വന്നവർക്കൊക്കെ ഹായ് ഉണ്ട്. അപ്പം നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ ആക്റ്റീവായിട്ട് ലൈവിൽ വരുന്നതാണ്. നമ്മൾ ക്വസ്റ്റിനൊക്കെ ചോദിച്ച് തകർക്കുന്നതാണ്. പുതിയ സർപ്രൈസുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വരിക. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. എല്ലാവരും വരിക. നാളെ രാവിലെ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കയറി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പനി ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം ലൈവ് ചെയ്യാത്തത്. പുതിയതായിട്ട് വന്നവരോട് പറയുകയാണ്. എന്നാൽ ഓക്കെ, ഗുഡ് നൈറ്റ്. നമുക്ക് അടുത്ത ദിവസം തന്നെ ലൈവിൽ നമുക്ക് ക്വസ്റ്റിനൊക്കെ ആയിട്ട് കാണാം. എല്ലാവരും ഈ വന്നവർ മൊത്തം വരിക, സമ്മാനം കൊണ്ടുപോവുക. Okay okay, good night. എല്ലാവർക്കും good night, bye bye, see you. നാളത്തെ വീഡിയോസ് കയറി കാണുക. ഓക്കെ.